ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് രാവിലെ ദോശ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മാവ് തലേദിവസം അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു ദിവസം നാളേക്കുള്ളത് ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് ഉപ്പിടണേറ്റ് മുന്നേ, അപ്പോൾ അല്ലെങ്കിൽ പുളി കൂടില്ലേ. അപ്പം ഞാൻ ഇന്നൊക്കെയുള്ള ദോശ മാവെടുത്ത് ഉപ്പൊക്കെ ഇട്ട് ദോശയൊക്കെ സെറ്റാക്കി കൊണ്ടിരിക്കുകയാണ്. ദോശയിലേക്ക് ഞാൻ ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം ചമ്മന്തിയാണ്. എപ്പോഴും എന്ത് കടി ഉണ്ടാക്കിയാലും അവർ ചോദിക്കുക, ചമ്മന്തി ഉണ്ടാക്കിയില്ലേ, അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കിയില്ലേ. ദോശയും ചമ്മന്തിയാണ് എന്തെങ്കിലും രാവിലെ സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇഷ്ടം അവർക്ക്. അപ്പോൾ ഇന്നതാണ് ഉണ്ടാക്കിയത്. എന്നൊന്നും ഉണ്ടാക്കില്ല, ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ. നമുക്കൊരു മടുപ്പല്ലേ എന്നും ദോശ ഉണ്ടാക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ കൂടുതലും എപ്പോഴെങ്കിലുമൊക്കെ ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെയൊക്കെ ഉണ്ടാക്കും. ഉണ്ടാക്കുമ്പോൾ രണ്ട് ദിവസത്തിനുള്ള മാവ് ഉണ്ടാക്കും. അപ്പോൾ ഞാൻ കുറച്ച് കിഴങ്ങ് കറി ഉണ്ടായിരുന്നു തലേദിവസത്തെ, അതൊന്ന് ചൂടാക്കി ചമ്മന്തിയും കിഴങ്ങ് കറിയും കേട്ടോ. അപ്പോൾ അതിന് ആ സമയമാകുമ്പോഴത്തേനും കുട്ടികളൊക്കെ എണീറ്റ് കുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ തന്നെ കുളിച്ച് ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ടായി. അപ്പം ഞാൻ ദോശ ചൂടായിരുന്നു. അപ്പോൾ കയ്യോടെ ദോശ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മുടി കെട്ടാലോ, മറ്റേ മുടി കെട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ ഫുഡ് കൊടുക്കാറ്. എല്ലാം കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വന്നപ്പോൾ ഞാൻ അങ്ങനെ ഉണ്ടാക്കിയ സമയത്ത് പെട്ടെന്ന് അവർക്ക് കൊടുത്തു. അപ്പോൾ ചായയും ദോശയും കൂടിയിട്ട് അവരവിടെ നിന്ന് കഴിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി സ്കൂൾക്ക് പോകാൻ മുടിയും കാര്യങ്ങളൊക്കെ കെട്ടണം. അപ്പോൾ ആ ഒരു തിക്കും തിരക്കും ബഹളമാണ്. എല്ലാ അമ്മമാർക്കും ഇങ്ങനെ തന്നെ ഉണ്ടാവുക. രാവിലത്തെ രാവിലെ മക്കളെ പറഞ്ഞേക്കണ സമയം ഒരു ഭയങ്കര ടാസ്ക്കാവും. കറക്റ്റ് സമയത്തിന് ഇവനൊക്കെ മെരുക്കി എടുത്ത് വരണ്ടേ. ചെറിയ മക്കളുള്ളവരാകുമ്പോൾ പിന്നെ പറയും വേണ്ട, അത്രയും സമയമാണ് കേട്ടോ പോവുക നമുക്ക്. അവർ ഒന്നല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ, ഒന്നല്ലെങ്കിൽ വേറെ ഫ്രഷ് ആക്കാനൊക്കെ ചെറിയ മക്കളുണ്ടാവും. അപ്പോൾ അതും ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോകണം. അപ്പോൾ അവൾക്ക് ഹിയറിംഗ് ലോസിന്റെ ഒരു പ്രോബ്ലം ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഹിയറിംഗ് എയ്ഡൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ വെക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ട്, ഞാൻ ചരടൊക്കെ കെട്ടിയിട്ടാണ്. ഇപ്പോൾ പിന്നെ അവൾ തന്നെ കുറേ കെയർ ചെയ്യുന്നതുകൊണ്ട് ഞാനിപ്പോൾ ചരടൊന്നും കെട്ടാറില്ല, ഇങ്ങനെ ഇടാറ്. എന്നാലും ഒരു പ്രാവശ്യമായിട്ട് വീണു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിട്ടോ വന്നിട്ട്. വീഴാൻ പാടില്ല, എന്ത് അധികം വീണ് കഴിഞ്ഞാൽ കംപ്ലൈൻറ്റ് വരുമ്പോൾ നന്നാക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന് എടുക്കുമ്പോൾ. അപ്പോൾ നന്നായി സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ ഒരു നെഞ്ഞിടിപ്പാണ്, നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ട് വാങ്ങിയ മുതലല്ലേ. അപ്പോൾ പറഞ്ഞ് നല്ല കെയർ ആക്കിയിട്ടാണ് വിടുക. ഇതിന്റെ കമ്പനി വന്നിട്ട് ഫൊണേക്കാണ് കേട്ടോ. ഇതാണ് കമ്പനി വരുന്നത്. ചാർജബിളാണ്. ഇവൾക്ക് ബാറ്ററിയുടെ ഉണ്ടായിരുന്നു. ബാറ്ററിയുടെ പെട്ടെന്ന് പെട്ടെന്ന് ബാറ്ററി ലീക്കാവുക, തുള്ളി പോലും വെള്ളം ആവാൻ പാടില്ല. അപ്പോൾ ഞങ്ങൾ ഇങ്ങനത്തെ ഒരു സംഭവം വാങ്ങിയതാണ്. ഇതിന് അത്യാവശ്യം പ്രൈസ് വരുന്നുണ്ട്.
അങ്ങനെ രാവിലത്തെ ആ ഒരു യൂണിഫോം ഇടലും മുടി കെട്ടലും എല്ലാം കഴിഞ്ഞ് അവർ സ്കൂൾ വണ്ടി കാത്ത് നിൽക്കുകയാണ്. ഒരു ഒമ്പതേ കാലാകുമ്പോഴത്തേനും ഞാൻ സിറ്റ് ഔട്ടിലിരുത്തും കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എപ്പോൾ വേണമെങ്കിലും വണ്ടി വരാം. ചില സമയത്ത് പെട്ടെന്ന് ഒമ്പതേ പത്തിനൊക്കെ വരും, അപ്പോൾ പെടും. കാരണം അതുകൊണ്ട് ഞാൻ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഫുഡ് കൊടുക്കണ പണി വെക്കുക. ചില ദിവസം ഫുഡ് കഴിക്കാൻ, ചില ദിവസമല്ല, ഏതോ ഒരു വിരലിൽ എണ്ണാവുന്ന ദിവസം ഫുഡ് കഴിക്കാണ്ട് അതോ അപ്പോഴും പേടിയാണ് കേട്ടോ, ഫുഡ് കഴിക്കാണ്ട് പോകേണ്ടി വരുമോ വെച്ചിട്ട്. അപ്പോൾ ശടപടയെന്ന് വെച്ചിട്ട് എല്ലാ പരിപാടിയും വേഗം വേഗം തീർക്കും. അങ്ങനെ വണ്ടിയും കാത്തിട്ട് അവർ നിൽക്കുകയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഞാൻ ഇടയ്ക്ക് നിൽക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടാവും. ചിലപ്പോൾ ഞാൻ അതിന് പോവും, അല്ലെങ്കിൽ ഞാൻ അവർ പോണ വരെ സിറ്റ് ഔട്ടിൽ ഇങ്ങനെ നിൽക്കും. അപ്പം എന്നാൽ അവർ പോയി കഴിഞ്ഞിട്ടാണ് പാത്രം കഴുകാൻ ഉണ്ടായിരുന്നു, ഫുഡ് കഴിച്ചത് ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ട് പാത്രങ്ങളുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പം അതൊക്കെ ക്ലീൻ ചെയ്ത് ഇന്നിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ദിവസമാണ്. ഉച്ചക്കിലേക്കുള്ള ഫുഡൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇരുന്നുണ്ടായിരുന്നത്. അപ്പോൾ പാത്രം കഴുകി കഴിഞ്ഞപ്പോൾ കുടിക്കാനുള്ള വെള്ളമൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പിടിച്ചു. മോട്ടർ അടിക്കുമ്പോൾ ഡയറക്റ്റ് വെള്ളം വരും. അപ്പോൾ പിന്നെ അതവിടെ നിന്ന് അങ്ങനെ പിടിച്ച് ഇങ്ങനെ വെക്കാൻ വേണ്ടല്ലോ. അപ്പോൾ അതും ഒന്ന് പിടിച്ച് ഉള്ള പാത്രങ്ങളൊന്ന് കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് റൂമിലോട്ട് വന്നപ്പോൾ റൂമിൻ്റെ അവസ്ഥ ഇതായിരുന്നു. അപ്പോൾ കിടന്ന് പായൊന്നും അങ്ങനെ ഞാൻ അവരെ കൊണ്ട് തന്നെ മടക്കിക്കുക ചെയ്യാറ്. കിടന്ന് എണീറ്റ് കഴിഞ്ഞാൽ അവരോട് തന്നെ മടക്കി വെക്കാൻ പറയാറുണ്ട്. പക്ഷേ ഇന്ന് എന്തോ നേരം കിട്ടിയില്ല. ഞാൻ ഷൂട്ട് ചെയ്യലും ഞാൻ പിന്നെ പറഞ്ഞില്ല. ഷൂട്ട് ചെയ്യലും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ കുറച്ച് സമയം അധികം വേണ്ടി വരും. നമ്മൾ സാധാരണയെക്കാട്ടിയും ക്യാമറ മാനേജ് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവരെ ചെയ്തില്ല, അവരങ്ങനെ പോയി. അപ്പോൾ ഞാനതൊക്കെ വന്നിട്ട് മടക്കി വെച്ച് റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ടു. അപ്പോൾ നമ്മളെ പിന്നാലെ ഒരാൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് ഒരു വട്ടം കൊടുത്തതാണ് ദോശ. പക്ഷെ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇക്കും ഞാനും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ അവനക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞപ്പോൾ അവനക്കും പാത്രത്തിൽ അവൻ തായോ തായോ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചൂടുണ്ടിട്ട് തൊടല്ലേ, തൊടരുത് തൊടരുത്. ആ തരാ. പൊന്തിച്ച് പിടിക്കേ. പറ്റുന്നോ പറ്റുന്നോ?
ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. ബാജിയും ചമ്മന്തിയും നല്ല ടേസ്റ്റാണ്. എനിക്ക് എനിക്കും ഇടയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചമ്മന്തിയും ബാജിയും ദോശയും ഒക്കെ കൂടി കഴിക്കാൻ, കട്ടൻ ചായ. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാൻ റിലാക്സ് ചെയ്ത് ഇരിക്കുകയായിരുന്നു. കാരണം ഇന്ന് ഉച്ചക്കൽക്കൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കണ സമയത്താണ് ഒരു പണി വന്നത്. ഇക്കാക്ക് ഷോപ്പാണ്, അത്താണിയിൽ ഷോപ്പാണ്. ഈ ചപ്പാത്തി പൊറോട്ട ഹോൾസെയിൽ ഷോപ്പ് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ കൂടെ മെയിനായിട്ട് ചപ്പാത്തി പൊറോട്ടയും പിന്നെ പത്തിരി അങ്ങനെ സംഭവം കടികളുണ്ടാക്കുന്നത്. കറികൾ ഉണ്ടാക്കി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനെ ഓർഡർ കിട്ടുന്ന സമയത്ത് കുറച്ച് ബൾക്ക് ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇക്ക വിളിക്കണത്, ഒരു കുറച്ച് കറികൾക്ക് ഓർഡർ ഉണ്ട് ഉണ്ടാക്കി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊരു കമ്മീഷൻ തരിക വെച്ചെങ്കിൽ ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞു. നമുക്കും എന്തെങ്കിലും ഒരു സന്തോഷം വേണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു ഓക്കെ ആ തരാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചധികം ചിക്കൻ കറിയുടെ ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാനുള്ള തത്രപ്പാടിൽ ബാക്കി മാവൊക്കെ ഞാൻ ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും രണ്ട് സ്പൂൺ ഒരു കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ ഉപ്പിട്ടത്. അപ്പോൾ അത് ചിലപ്പോൾ ഇനി വന്നു കഴിഞ്ഞാൽ നാല് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ വലിയ പാത്രം കഴുകി ചെറിയ പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ എപ്പോഴും മെയിൻ നമ്മുടെ ഡ്യൂട്ടി പാത്രം കഴുകൽ പാത്രം കഴുകലാണ് കേട്ടോ. കൂടുതൽ പണി വരും പാത്രം കഴുകാൻ. എല്ലാവരും പരത്താണ്ട് ഫുള്ള് നമ്മളിങ്ങനെ നടന്ന് കഴുകണ്ടേ. എനിക്കാണെങ്കിൽ അടുക്കള ഇങ്ങനെ പരന്ന് കിടക്കണതേ ഇഷ്ടമല്ല. നമ്മളെല്ലാ പണിയും കഴിഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും നല്ല ക്ലീനായിട്ട് ഇങ്ങനെ കിടക്കണ കാണാനാണ് എനിക്കിഷ്ടം. പക്ഷെ അതിവിടെ നടക്കാറില്ല. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പം ഇക്ക അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഞാൻ ഒരു ട്രയലാക്കിയിട്ട് വെച്ചേക്കാന്ന്, ഒന്നും എടുത്തേക്കാൻ നേരം കിട്ടിയില്ല. ഇനി കറിയുടെ പരിപാടി കഴിഞ്ഞ് കിട്ടണ സാ കറക്റ്റ് സമയമാകുമ്പത്തിനും ഉണ്ടാക്കി കൊടുക്കും വേണം. ഇപ്പോൾ രണ്ട് മണിയാകുമ്പത്തിനും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ വാങ്ങി സാധനം കൊണ്ടു തന്നിട്ട് പോയി. ചിക്കനും അതേപോലെ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങി തന്നിട്ട് പോയി. അപ്പം ഞാൻ ചിക്കനൊക്കെ നന്നായി എടുത്തിട്ട് ക്ലീൻ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ കൂടെ നടക്കാനൊരാളുള്ളതുകൊണ്ടാണ് എൻ്റെ ഏറ്റവും വലിയ പണി ഇങ്ങനെ മെല്ലെ മെല്ലെ നടക്കണ പോലെ തോന്നുന്നത്. കാരണം ഇവനും മാനേജ് ചെയ്യണ്ടേ. നമ്മൾ സ്ലാബ് നല്ല ചെറുതാണ് അടുക്കളയിലത്തെ. അതുകൊണ്ട് നമ്മൾ അവനക്ക് എത്തണ ഇതിൽ കുറച്ചൊന്ന് എങ്ങാനും ശ്രദ്ധ വിട്ടിട്ട് തെറ്റത്ത് വെച്ച് കഴിഞ്ഞാൽ അവനെ എടുത്തിട്ട് നിലത്ത് വലിച്ചിടും. അപ്പോൾ പിന്നെ നമ്മൾ അത് ക്ലീനാക്കാൻ നിൽക്കണം, അത് എടുക്കാൻ നിൽക്കണം. അപ്പോൾ ഇരട്ടി പണിയാണ്. അതുകൊണ്ട് അവനെയും ശ്രദ്ധിച്ച് നോക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഉള്ളിയും സാധനങ്ങളൊക്കെ അരിഞ്ഞ് ഉമ്മ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കണ ഉള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കുകയാണ്. അപ്പോൾ ഈ ഒരു മിക്സിയിലാണ് കേട്ടോ ഞാൻ സബോള, ഈ ഒരു മിക്സിയിലുള്ളത് സബോള അരിയാൻ, പിന്നെ അതേപോലെ എനിക്ക് ചപ്പാത്തി ഒക്കെ കുഴക്കാൻ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അതിന് മാത്രമല്ല ബാക്കിയുള്ളതിൻ്റെ ഒക്കെ ജാറും കാര്യങ്ങളൊക്കെ നാശമായി. അതുകൊണ്ട് ഞങ്ങൾ വേറെ ബാക്കിയുള്ളതിന് വേറെ ഒരു മിക്സി വാങ്ങുക ചെയ്തത്. ഇതിന് ഇങ്ങനെ അരിയാനും പിന്നെ അതേപോലെ കുഴക്കാനും വരുമ്പോൾ ഞാൻ ഇതെടുക്കും. കുറച്ച് അധികം ഉള്ളതിന് മാത്രമേ എടുക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇപ്പം ഇതും കഴുകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ മടിച്ചിട്ട് എടുക്കാറില്ല. കുറച്ച് കറികളൊക്കെ ഞമ്മക്ക് മാത്രം. ഇത് കടയിലേക്ക് കുറച്ച് അധികം ഉള്ളതുകൊണ്ട് ഇതിൽ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കും. അപ്പം അങ്ങനെ അരിയിൽ കഴിഞ്ഞപ്പോൾ ഇനി ഉള്ളി പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. എന്നിട്ട് കുക്കറിൽ ഒരു രണ്ടോ മൂന്നോ വിസിൽ അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഉള്ളി വഴണ്ട് കിട്ടുമല്ലോ, വഴണ്ട് എന്ന് തന്നെയല്ലേ പറയുക, വഴന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ ഓരോന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞിട്ടും കൊഞ്ചിയിട്ടും ഇതായിട്ടും നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചിക്കന് ഞാൻ കഴുകി ഇങ്ങനെ വാര വെച്ചിട്ടുണ്ട് കേട്ടോ, ക്ലീനാക്കി വാര വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുക്കറൊക്കെ എടുത്തിട്ട് അടുപ്പത്ത് വെച്ച് അതിന് ഒരു മൂന്ന് വിസിൽ വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയത്ത് ഞാൻ യൂട്യൂബിൽ വീഡിയോ എടുത്ത് വല്ല കാര്യമുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഫോൺ നോക്കിയിരുന്നു, വല്ല വ്യൂസും കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള ഹോബി അതാണ്, വല്ലതും കയറുമോ, വല്ലതും ക്ലിക്കാവുമോ, എത്ര വ്യൂസ് കയറി, എത്ര സബ്സ്ക്രൈബർ കയറി എന്നൊക്കെ നോക്കലാണ് കേട്ടോ പണി. അപ്പോൾ അങ്ങനെ ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ തോല് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പേസ്റ്റാക്കുകയാണ്. പെട്ടെന്ന് തന്നെ തക്കാളിയും അതിലേക്ക് വേണ്ട സംഭവങ്ങളൊക്കെ അരിയാനും കാര്യങ്ങൾക്കൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ഉള്ളി ശരിയായിട്ടുണ്ട്. മൂന്ന് വിസിലൊക്കെ വന്ന് അപ്പം ഞാനത് ഓഫ് ചെയ്തു. എന്നിട്ട് എന്താ അത് നന്നായിട്ട് വഴറ്റി ഒന്നും ഒന്നും കൂടി വഴറ്റി ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. എന്നിട്ട് കുറച്ച് ഓയിലും കാര്യങ്ങളൊക്കെ ഒഴിച്ച് നമ്മൾ സാധാരണ പോലെ തന്നെ വഴറ്റിയെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പം അങ്ങനെ പണികളൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉള്ളി വഴന്ന ആ സമയം കൊണ്ട് തക്കാളിയും കുറച്ചും കൂടി അരിയാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അരിയാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ നല്ല വണ്ടികളുടെ സൗണ്ട് ഉണ്ട്. പക്ഷേ എനിക്ക് ഈ സമയത്തല്ലാണ്ട് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം മോൻ ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലാണ് നമുക്ക് ഇതിനൊക്കെ ടൈം കിട്ടുക. അപ്പോൾ ആ സമയത്ത് വണ്ടികളോട് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ വണ്ടികളവിടെ പോട്ടെ, നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, അങ്ങനെ നമ്മളെ ഇഞ്ചി പേസ്റ്റും കാര്യങ്ങളും ഒക്കെ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ കുറച്ചധികം വെക്കണോണ്ട് ഭയങ്കര ടെൻഷനാണ്. നമ്മൾ കുറച്ച് ആൾക്കാർക്ക് വെക്കണ പോലെ അല്ലല്ലോ കുറേ വെക്കുമ്പോൾ എങ്ങനെയാവുക എങ്ങനെയാവുക എന്നുള്ളൊരു ടെൻഷനാണ് കേട്ടോ. അപ്പോൾ ഒന്നായി സെറ്റായി കുഴപ്പമില്ല എന്ന് പറഞ്ഞ് കിട്ടണ വരെ ഒരു ടെൻഷനാണ്. അപ്പോൾ ഇതൊരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ആൾക്കുള്ള കുറേ തോന്നുന്നു, ഇരുപത്തഞ്ചാൾക്ക് തോന്നുന്നുണ്ട്, എനിക്ക് ഓർമ്മയില്ല ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എത്ര ആൾക്കാണെന്ന്. അപ്പോൾ അത്യാവശ്യം ചിക്കൻ വാങ്ങിക്കൊണ്ടായിരുന്നു, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിട്ടോ. കാരണം അതിക്ക് നാളെ ഉസ്താദ്മാരുടെ ചിലവാണ്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതിനും കൂടി എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കുറച്ച് മാറ്റി വെച്ചത്. അപ്പോൾ ഞാൻ സാധാരണ നമ്മൾ വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിയുടെ കൂടെ തന്നെയാണ് മസാലകളൊക്കെ ഇട്ടിട്ട് വേ അങ്ങനെ വഴറ്റാറ്. പക്ഷേ ഇത് കുറേ ഉള്ളതുകൊണ്ട് മസാല ഇനി പച്ചച്ചുവ അടിക്കുമോ എന്നുള്ളൊരു ആ ഒരു നല്ലൊരു വറന്ന റോസ്റ്റ് ചെയ്തൊരു സ്മെല്ല് വേണ്ടേ. അപ്പോൾ പിന്നെ വേറെ ചട്ടിയിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ഇതിൽ മസാലയിൽ ഇതിലിട്ട് കൊടുത്തത്, ഉള്ളിയും ഇതൊക്കെ വഴറ്റിയിൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാം ചെയ്ത് എല്ലാ കാര്യങ്ങളും എടുക്കണതൊക്കെ അപ്പം ആ എടുക്കണ സ്ഥലത്ത് തന്നെ കൊണ്ടുപോയി വെക്കും കേട്ടോ. ഞാൻ അങ്ങനെ ശ്രദ്ധിക്കും. കാരണം അല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഒരു ഭാഗത്ത് ഇരിക്കാന്നാവും അടുത്ത ചിന്ത. പക്ഷേ ഇത് ക്ലീൻ ചെയ്യണ്ടേ, അടുക്കള കണ്ടു കഴിഞ്ഞാൽ ക്ലീൻ ചെയ്യാണ്ട് പോകാനും പറ്റത്തില്ല. അപ്പോൾ അതും കൂടി കഴിഞ്ഞാലല്ലേ പിറ്റത്തെ നേരം പിന്നെയും കയറുമ്പോൾ നല്ല ക്ലീനായിട്ട് കിടക്കുള്ളൂ. ഒരു ദിവസം ഒരു അഞ്ചാറൊന്നും പോരാ, അത്രയും പ്രാവശ്യം അടുക്കളയിൽ കയറണം. അപ്പോൾ നമ്മുടെ ഡ്യൂട്ടി ഇതാണ്. അപ്പോൾ അങ്ങനെ കറികൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറി ഏകദേശം ചിക്കനൊക്കെ വെന്ത് വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നല്ല വിശപ്പ്. ഇപ്പോൾ രാവിലത്തെ ദോശ മാവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതെടുത്തിട്ട് രണ്ട് ദോശ ഉണ്ടാക്കി ചിക്കൻ കറിയും കൂട്ടിയിട്ട് ഞാൻ ഫുഡ് കഴിച്ചു. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വറ്റാണ്ടായിരുന്നു കറി. അപ്പോൾ അത് അടുപ്പത്ത് കിടന്ന് വറ്റ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഞാനും മോനക്കും കൊടുത്തു, ഞാനും കഴിച്ചു കേട്ടോ. പെട്ടെന്ന് തന്നെ, കാരണം നല്ല വിശപ്പ്, പണിയെടുക്കുമ്പോൾ ഭയങ്കര വിശപ്പ് കൂടും. അത് നിങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ, സമയം രണ്ട് ഒന്നര ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തൊട്ടിട്ട് ഈ നേരം വരെ വർക്കിംഗ് ആയിരുന്നു കേട്ടോ. ഇതുവരെ ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ല. കാരണം വിചാരിക്കാണ്ട് കിട്ടിയൊരു പണിയും കൂടിയായിരുന്നു. പിന്നെ നമുക്കും ഒരു പ്രോഫിറ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചുമ്പോൾ നമ്മളത് ചെയ്തു കൊടുക്കണു. അങ്ങനെ ചിക്കൻ കറിയൊക്കെ സെറ്റായി. കറക്റ്റ് ഒന്നര ഒന്നേ മുക്കാലാകുമ്പോഴത്തേനും കറി റെഡി ആയിട്ടുണ്ട്. രണ്ട് മണിയാകുമ്പോഴത്തേനും മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നര ആകുമ്പോഴത്തൊക്കെ സെറ്റായിട്ടോ. പിന്നെ അത് കഴിഞ്ഞ് എന്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെയും അടുക്കളയിൽ കയറിയത്. കാരണം തലേ ദിവസത്തെ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ഗോതമ്പിന്റെ ഉപ്പുമാവ് ഉണ്ടാക്കിയത്. അപ്പോൾ കുറച്ചധികം ഗോതമ്പ് ആയിപ്പോയി വേവിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി. അപ്പോൾ അതെടുത്തിട്ട് ഇന്ന് പായസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഗോതമ്പ് പായസം ഉണ്ടാക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഗോതമ്പ് അവിടെ ഇരുന്നിട്ട് ആരും കഴിക്കില്ല. ഉപ്പുമാവ് തന്നെ വല്ലാണ്ട് ആർക്കും അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മക്കളൊന്നും അധികം കഴിച്ചില്ല. അപ്പോൾ ഞാൻ അത് ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ തേങ്ങാപ്പാലൊക്കെ എടുത്തിട്ട് അസ് നല്ലൊരു പായസം ഉണ്ടാക്കി. അപ്പോൾ ഏകദേശം മഗ്‌രിബൊക്കെ ആയപ്പോൾ അതൊക്കെ കുടിച്ച് നിസ്കാരവും ഇശാ നിസ്കാരം എല്ലാം നമസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് നേരം ഇനി തയ്ക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഒരു കോഡ് സെറ്റ് തയ്ക്കാണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ നമ്മുടെ വർക്കിങ് രാവിലെ തുടങ്ങിയ വർക്കിങ് രാത്രി വരെയും വർക്കാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം മക്കൾ അതിന്റെ ഇടയിൽ പഠിക്കാനുള്ളതും കാര്യങ്ങളും അതൊക്കെ ഇടയിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അവരാരെങ്കിലും വിശക്കണമെന്ന് പറഞ്ഞാൽ അവർക്ക് മൂന്നാൾക്കും ഫുഡ് കൊടുക്കുക, ചടപടയെന്ന് ഫുഡ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യും, അടുക്കള ക്ലീൻ ചെയ്യും. എന്നിട്ട് വേണം ഞാൻ കിടന്നുറങ്ങാൻ. അപ്പോൾ അവർ ഫുഡ് കൊടുക്കലൊക്കെ കഴിഞ്ഞ് അവർ ഉറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും.